Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട പുതിയ വാർത്തകൾ വന്നിട്ടുണ്ട്, നമുക്ക് വിശദമായിട്ട് നോക്കാം. ഈ ജനുവരി മാസം 3200 വരും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ കിട്ടുന്ന വാർത്ത 1600 മാത്രമാണ് എത്തിച്ചേരുള്ളൂ എന്നാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം 17,800 കോടി രൂപയാണ് ഈ വർഷം കഴിഞ്ഞു കിട്ടാനായിട്ട് സർക്കാരിന്. അതിന് കേന്ദ്രത്തിനെ സമീപിച്ചെങ്കിൽ പോലും അതിൻ്റെ മൂന്നിലൊന്ന് പോലും സർക്കാർ കേന്ദ്രം അനുവദിച്ചില്ല സർക്കാരിന്, കേരള സർക്കാരിന്. അതുകൊണ്ട് തന്നെ ഈ മാസം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കാൻ സാധ്യത. ഇപ്പോഴും ഞാൻ എടുത്തു പറഞ്ഞു സാധ്യത, ഇത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. സാധ്യത ഇപ്പോൾ അങ്ങനെയാണെന്നാണ് പുറത്തേക്ക് വരുന്ന ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. എല്ലാ മാസത്തെ പോലെ ഒരു മാസം മുടങ്ങാതെ എല്ലാ മാസവും 1600 രൂപ വെച്ച് നമുക്ക് ലഭിക്കും എന്നാണെന്നും സർക്കാരിൻ്റെ വാഗ്ദാനം. പക്ഷെ ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് നമുക്കതും സംശയമായിട്ടുള്ള കാര്യമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇപ്പോൾ തന്നെ 4 മാസത്തെ കുടിശ്ശികയാണ്. 2024-ലെ 4 മാസത്തെ കുടിശ്ശികയാണ് നിലവിൽ ഇപ്പം നമുക്ക് സർക്കാർ തരാനുള്ളത് പെൻഷൻ വിധത്തിൽ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തായാലും 1600 മാത്രമാണ് ജനുവരി മാസം നമുക്ക് എത്താൻ സാധ്യതയുള്ളൂ. എന്തായാലും ഒരു 15, 16 കഴിയുമ്പോൾ അറിയാം കറക്റ്റായിട്ട് റിപ്പോർട്ട്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ.